upi നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞിട്ട് ഒരുപാട് കാലമായിരിക്കുന്നു. നമ്മുടെ വേഗത്തിനൊപ്പം UPIയും വേഗം കൂട്ടിയാലോ? അതെ, ഇന്ത്യയുടെ upi ഇൻഫ്രാസ്ട്രക്ചറിൽ പുതിയ അപ്ഡേഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് india. പതിവായി ഉപയോഗിക്കുന്ന നിരവധി UPIകളുടെ പ്രതികരണ സമയം 30 സെക്കൻഡിൽ നിന്ന് വെറും 10 സെക്കൻഡായി കുറച്ചു. മാറ്റങ്ങൾ ജനുവരി 16 മുതൽ പ്രാബല്യത്തിൽ വരും. ഇതുവഴി ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളുടെ അനുഭവം മെച്ചപ്പെടുത്താൻ കഴിയും. upi ജനങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഈ സാങ്കേതിക നവീകരണങ്ങൾ ഡിജിറ്റൽ പേയ്മെന്റുകളെ കൂടുതൽ കാര്യക്ഷമമാക്കും. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ വേഗത്തിൽ upi ഇനി മുതൽ രാജ്യത്ത് പ്രവർത്തിക്കും. NCPIയുടെ സർക്കുലർ അനുസരിച്ച് ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ്, പേയ്മെന്റ് അഡ്രസ്സുകളുടെ വാലിഡേഷൻ തുടങ്ങിയവയുടെ വേഗം കുറയും. ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ നിലവിലെ 30 സെക്കൻഡിൽ നിന്ന് 10 സെക്കൻഡായി കുറയും. അഡ്രസ്സ് വാലിഡേഷൻ 15 സെക്കൻഡിൽ നിന്നും 10 സെക്കൻഡിലേക്കും കുറയും. ഈ നീക്കം ഉപയോക്താക്കൾക്ക് മാത്രമല്ല, ബാങ്കുകൾക്കും PLPകൾക്കും ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡിജിറ്റൽ ഇടപാടുകളെ വേഗത്തിലും വിശ്വസനീയവുമാക്കുവാൻ ഇത് സഹായിക്കും.